ഇന്നൊരു നെയിമിംഗ് സെറമണി ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രിയാണ് ചേട്ടൻ വിളിച്ച് പറയണേ ആ നെയിം റിവീലിങ്ങിൻ്റെ ആ ഫ്ലെക്സുമ്മ ഒരു പൂവ് സെറ്റാക്കി കൊടുക്കാനായിട്ട്.
അപ്പം ഞാൻ
അറിയില്ല എന്നൊന്നും പറഞ്ഞില്ല, യൂട്യൂബ് നോക്കി അങ്ങനെ സെറ്റാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഇന്ന് കാലത്ത് തന്നെ നല്ല വീതിയുള്ള റിബൺ വാങ്ങി തന്നു കേട്ടോ. ഇനി നമ്മുടെ നാല് വിരൽ നീളത്തിൽ ആറ് വട്ടം ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടൊന്നിങ്ങനെ മടക്കി കൊടുക്കുക. ഇനി സെൻറ്ററിൽ നിന്ന് താഴേക്ക് മുകളിലേക്കായിട്ട് നമ്മളൊന്ന് ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. അത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കട്ട് ചെയ്യുമ്പോൾ മാക്സിമം നല്ല മൂർച്ചയുള്ള കത്രിക തന്നെ എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ കട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം ഇതൊന്ന് നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേറൊരു റിബൺ എടുത്തിട്ട് ആ സെൻറ്റർ ഒന്നിങ്ങനെ കെട്ടി കൊടുക്കുക. ഇപ്പോഴത്തെ റിബൺ നമ്മൾ അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ എടുക്കണം. ഇതെനിക്ക് അബദ്ധം പറ്റിയതാണ്, ഞാൻ ചെറിയ ലെങ്ത്തിലാണ് ഇത് എടുത്തത്. പിന്നെയാണ് മനസ്സിലായത് അത്യാവശ്യം ലെങ്ത്തിൽ എടുക്കണമായിരുന്നു എന്ന്. ഇനി ഒരുമിച്ചിരിക്കുന്ന റിബണുകളൊക്കെ ഇങ്ങനെ ഒന്ന് വിടർത്തി കൊടുക്കുക, പെറ്റൽസ് പോലെ നല്ല രീതിക്ക് ഇങ്ങനെ വിടർത്തി കൊടുക്കണം. ഇനി പെറ്റൽസ് കറക്റ്റ് രീതിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇടയിൽ സ്റ്റേപ്ലറോ അല്ലെങ്കിൽ ഗമ്മൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മിസ്റ്റേക്ക്. റിബൺ കുറച്ചുകൂടി ലെങ്ത്തിലെടുത്തെങ്കിൽ നല്ല വൃത്തിക്ക് അത് കിടന്നേനെ.